ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ offer, Sneha Deepam ഇലക്ട്രോണിക്സിന്റെ രണ്ടാമത്തെ ഓഫർ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു. ഇതുപോലത്തെ gas stove പ്രസ്റ്റീജ് കമ്പനിയുടെ ഓപ്പൺ ചെയ്ത് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന മോഡൽ, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബ്രാൻഡ്, നല്ല വിലപിടിപ്പുള്ള gas stove ഒരെണ്ണം. അതിന്റെ ഈ ഒരു ലെഗ് ചെറിയൊരു ക്രാക്ക് ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെക്കണം, ഇത്രയ്ക്ക് മടക്കി വെക്കണം. മറ്റേത് ഇരിക്കുന്ന മാതിരി ഇരിക്കില്ല. അപ്പോൾ ചെറിയൊരു ഡിഫക്റ്റ് അതിന്റെ അതാണ്. ഒരു ആറായിരത്തഞ്ഞൂറൊക്കെ റേറ്റ് വരുന്ന മോഡൽ gas stove ആണിത്. അപ്പോൾ പ്രസ്റ്റീജ് കമ്പനിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സ്ട്രോങ് ഉള്ള, നല്ല വിലപിടിപ്പുള്ള ഒരു gas stove ആണ് പ്രസ്റ്റീജ് കമ്പനിയുടെ. അതുപോലെ തന്നെ ബിരിയാണി പോട്ട്, ലിഡ് ഗ്ലാസ് വരുന്ന സെറാമിക് കോട്ടിങ്ങുള്ള ഇൻഡക്ഷൻ ബേസ് പത്ത് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം. ഇതുമൂലം ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഇൻഡക്ഷൻ ബേസ് ആണ്, നല്ല പീസാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രസ്റ്റീജിന്റെ കർവ് മോഡൽ മൂന്ന് ലിറ്റർ നല്ല ഭംഗിയുള്ള കുക്കർ, മൂന്ന് litre induction base lid steel വരുന്ന കർവ് മോഡൽ മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ തന്നെ നമുക്ക് ഒരു ഇഡ്ലി കുക്കർ, ഇഡ്ലി കുക്കർ ഒരെണ്ണം, സ്റ്റീലിന്റെ ഇഡ്ലി കുക്കർ. അതിന്റെ തട്ടുകൾ ഇതാണ്, തട്ടുകൾ ഇതതിന്റെ അടുത്ത തട്ടുകൾ രണ്ട്, നാല്, ആറ്, ഏഴ്, ഏഴും ഏഴും പതിനാല്, ഇരുപത്തൊന്ന് ഇഡ്ലി ഒരേ ടൈമിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. പിന്നെ three layer three layer lid steel glass വരുന്ന ഒരു സ്റ്റീലിന്റെ കടായി, ത്രീ ലെയർ കടായി ഒരെണ്ണം, ഗ്ലാസ് ലിഡ് ഗ്ലാസ് വരുന്ന നല്ല വിലപിടിപ്പുള്ള നല്ല ഭംഗിയുള്ള കടായി ഒരെണ്ണം. അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസ് ഏഴായിരം രൂപയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റും കൂടെ ഏഴായിരം രൂപയാണ് നമ്മുടെ offer price വരുന്നത്. അപ്പോൾ ഏഴായിരം രൂപയ്ക്ക് നമ്മൾ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഒരു വെള്ളയപ്പ ചട്ടി ഇതിനോടൊപ്പം ഫ്രീ ആണ്, ഒരു ഇൻഡക്ഷൻ ബേസ് കടായി ഇതിനോടൊപ്പം ഫ്രീ ആണ്. ഓക്കെ.
കഴിഞ്ഞു.